കഴിഞ്ഞ മാസം പാകിസ്ഥാനിൽ മുന്നൂറോളം ആളുകൾ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ബഹളമുണ്ടാക്കി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഒരു സ്ത്രീ ഫാഷനബിളായിട്ടുള്ള ഒരു വസ്ത്രം ധരിച്ച് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ സ്ത്രീ ധരിച്ച വസ്ത്രത്തിൻ്റെ പുറത്ത് അറബി ഭാഷയിൽ ഹൽവ എന്നുള്ള അർത്ഥമുള്ള, ഹൽവ എന്നാണ് എഴുതിയിരുന്നത്, അറബി ഭാഷയിലാണ്. അങ്ങനെ ഒരു പ്രിൻ്റുള്ള, അത് അറബി കാലിഗ്രാഫി ചെയ്ത ഒരു ഫാഷൻ ഡ്രസ്സ് ഇട്ട് ഒരു സ്ത്രീ ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് വന്നതിനാണ് ഈ മുന്നൂറോളം പേര് പ്രശ്നമുണ്ടാക്കി. പക്ഷേ ആ സ്ത്രീയെ അവിടുത്തെ ഒരു സ്ത്രീ പോലീസ് ഉദ്യോഗസ്ഥ രക്ഷിച്ചു. ആ മുന്നൂറോളം ആളുകളോട്, ആണുങ്ങളോട് കയർക്കുകയും നിങ്ങൾ എന്ത് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീയെ രക്ഷിച്ച് കൊണ്ടുപോകുന്നതും ഒരു സ്ത്രീ തന്നെയാണ് പാകിസ്ഥാനിൽ. അപ്പോൾ സ്ത്രീകളുടെ രണ്ട് വശങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഫാഷനബിളായിട്ട് ഡ്രസ്സ് ധരിക്കണമെന്ന് ആഗ്രഹമുള്ള, ഡ്രസ്സ് ധരിക്കാൻ ധൈര്യം കാണിച്ച ഒരു സ്ത്രീ. നമ്മുടെ മലാല യൂസഫ് അലിയുടെയൊക്കെ നാടാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതുപോലെ അവിടെ പ്രധാനമന്ത്രി വരെ സ്ത്രീകൾ ഉണ്ടായിരുന്ന ഒരു രാജ്യവുമാണ്. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥ ധൈര്യമായിട്ട് ഈ സ്ത്രീയെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആണുങ്ങൾ അവിടെ ഈ സ്ത്രീയോട് ദേഷ്യപ്പെടാനും കയർക്കാനും ചീത്ത പറയാനും ഒക്കെയുള്ള കാരണമെന്ന് പറയുന്നത് ഈ അറബിയിൽ എഴുതിയിരിക്കുന്നത് പ്രശ്നമാണ്. പിന്നെ ഈ ഡ്രസ്സ് അവർക്ക് അധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പം വസ്ത്രം ധരിക്കുന്നതിന് ഉള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിക്കുന്നത് പാകിസ്ഥാനിൽ ശരിയാവത്തില്ല എന്നുള്ളതാണ്. ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഒരു മെസ്സേജ്, സന്ദേശം എന്ന് പറയുന്നത് തന്നെ invest in women, accelerate progress എന്നുള്ളതാണ്. അതായത് നാട് വികസിക്കണമെങ്കിൽ നിങ്ങൾ സ്ത്രീകളിൽ ഇൻവെസ്റ്റ് ചെയ്യണം, സ്ത്രീകളെ വളർത്തണം, സ്ത്രീകളെ ശാക്തീകരിക്കണം, നാരീശക്തി എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു സന്ദേശമാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ എല്ലാവരുമായിട്ട് പറയുന്നത്. പാകിസ്ഥാനിൽ ഈ ഒരു വസ്ത്രധാരണത്തിലുള്ളൊരു സ്വാതന്ത്ര്യം പോലും അവിടെ ഇല്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ആ സ്ത്രീ തന്നെ പറഞ്ഞു, ഈ ഇതേപോലെയുള്ള വസ്ത്രം സൗദി അറേബ്യയിൽ വരെ ധരിക്കാം. അതായത് ഇസ്ലാമിക മതം ഉണ്ടായ മെക്കയും മെദീനയൊക്കെയുള്ള സൗദി അറേബ്യയിൽ ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നതിന് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഈ പാകിസ്ഥാനിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ആ സ്ത്രീ ഈ പറഞ്ഞ ആളുകളോട് തിരിച്ചു ചോദിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാം, അതുപോലെ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. പണ്ടൊക്കെ വിദേശത്ത് ചെല്ലുന്ന സ്ത്രീകളൊക്കെ അവിടുത്തെ പോലെ തന്നെ തല മുതൽ താഴെ വരെ അവിടുത്തെ അബയ എന്ന് പറയുന്ന വസ്ത്രം ധരിക്കണമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു നിബന്ധനയും അവിടെ ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഫാഷനബിളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, സ്ത്രീകൾക്ക് തന്നെ യാത്ര ചെയ്യാം, വണ്ടി ഓടിക്കാം, അങ്ങനെയുള്ള അതുപോലെ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം.
പണ്ട് റെസ്റ്റോറൻറ്റിൽ പാർട്ടീഷനായിരുന്നു, സ്ത്രീകളൊരു സ്ഥലത്ത്, അതുപോലെ പുരുഷന്മാർ വേറെ സ്ഥലത്ത്, അതുപോലെ ജോലി സ്ഥലത്തും അതുപോലെ തന്നെ സ്ത്രീകളൊരു സ്ഥലത്ത്, പുരുഷന്മാർ വേറെ സ്ഥലത്ത്, അങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നു സൗദി അറേബ്യയിൽ. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ഒരു മോൾ, സൂപ്പർ മാർക്കറ്റ് ജദ്ദയിൽ തുറന്നു സൗദി അറേബ്യയിൽ. അപ്പോൾ സ്ത്രീകൾ മാത്രമുള്ള സൂപ്പർ മാർക്കറ്റ് വരെയുള്ള ഒരു രാജ്യമായിട്ട് ഇസ്ലാമി ഇസ്ലാം മതം തുടങ്ങിയ ഉണ്ടായ ആ ഒരു രാജ്യത്ത് ആയിക്കഴിഞ്ഞു. സ്ത്രീകൾ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിന് ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ രാജ്യം സ്ത്രീകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ഇതിനു മുമ്പേ തന്നെ അവിടെ സ്ത്രീകളിൽ ആ രാജ്യം ഇൻവെസ്റ്റ് ചെയ്ത് അവരെ ശാക്തീകരിച്ച് അവരെയും കൂടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവിടുത്തെ ഒരു സാമ്പത്തിക രംഗത്തും ഒക്കെ അവരെ ഉൾപ്പെടുത്തി അങ്ങനെ ആ രാജ്യം പുരോഗതിയിലേക്ക് പോവുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തും കഴിഞ്ഞ വർഷം വനിതാ സംവരണ ബില്ല് ബി ജെ പി കൊണ്ടുവന്നു. വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശവും സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് കൂടുതൽ വരണം. ഇപ്പോൾ പാർലമെന്റിലാകെ എഴുപത്തെട്ട് പേരേ ഉള്ളൂ, അതായത് പതിനാല് ശതമാനം മാത്രം. എഴുപത്തെട്ട് പേരിൽ നിന്ന് നൂറ്റി എഴുപത്തൊമ്പത് പേരായാൽ മാത്രമേ ഈ മുപ്പത്തിമൂന്ന് ശതമാനമാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പാർലമെന്റിൽ ഇനിയും നൂറ്റി ഒന്ന് പേരും കൂടെ, അതായത് നൂറ്റി എഴുപത്തൊമ്പത് ആൾക്കാർ പാർലമെന്റിൽ വരണം. പാർലമെന്റിൽ നൂറ്റി എഴുപത്തൊമ്പത് പേര് വരണമെങ്കിൽ കൂടുതൽ ആളുകൾ മത്സരിക്കണം. അങ്ങനെ മത്സരിക്കണം, മത്സരിപ്പിക്കണം എന്നുള്ള ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന ബില്ലാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് ലോക് ലോക്സഭയും രാജ്യസഭയൊക്കെ പാസ്സായി പതിനഞ്ച് വർഷത്തേക്കുള്ള നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വനിതാ ദിനത്തിൽ invest in women, invest in more women, അങ്ങനെ രാജ്യം ഇന്ന് സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് ഉടനെ തന്നെ എത്തുക എന്നുള്ള ഉദ്ദേശം ബി ജെ പിക്ക് ഉണ്ട്. സ്ത്രീ നമ്മുടെ ജനസംഖ്യയിൽ ഏകദേശം പകുതി വരെയുള്ള ഈ ഒരു മാനവ വിഭവശേഷിയെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ നയങ്ങളും നിയമങ്ങളും അത് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. നിയമങ്ങൾ ഉണ്ടാക്കുന്നിടത്തും മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും സ്ത്രീകൾ വേണമെന്നുള്ള ഒരു തീരുമാനമാണ് ബി ജെ പി ബില്ലായിട്ട് കഴിഞ്ഞ വർഷം നടപ്പാക്കിയത്. അത് നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ, നാരീശക്തി എന്നുള്ള പദ്ധതി, അങ്ങനെയൊക്കെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഈ ബി ജെ പിയുടെ ഈ ഒരു സന്ദേശം ഈ വനിതാ ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, നാല് പ്രാവശ്യത്തോളം മുഖ്യമന്ത്രിയായിരുന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകളെ ഈ വനിതാ ദിനത്തിൻ്റെ തലേ ദിവസം തന്നെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച് അവർക്ക് ബി ജെ പിയിൽ അംഗത്വം നൽകി.
ബി ജെ പിയിൽ എന്ന് മാത്രമല്ല, പന്ത്രണ്ട് പേരെ പാർലമെന്റിലേക്ക് പ്രഖ്യാപിച്ചപ്പോൾ, സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മൂന്ന് സ്ത്രീകളുണ്ട്. മറ്റ് എൽ ഡി എഫിനും യു ഡി എഫിനും ഒന്നും അത്രയും അംഗബലം സ്ത്രീകൾക്ക് സ്ഥാനാർത്ഥിത്വം പോലും കൊടുത്തിട്ടില്ല അത്രയും പേർക്ക്. അപ്പോൾ ഇനിയുള്ള എട്ട് സീറ്റിലേക്ക് നാല് പേരെയും കൂടെ ബി ജെ പി കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് സ്ഥാനാർത്ഥികൾ ബി ജെ പിക്ക് വനിതകൾ ഉണ്ടാകുകയും മുപ്പത്തിമൂന്ന് ശതമാനം സ്ഥാനാർത്ഥികളെങ്കിലും ബി ജെ പി കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവും. അതുപോലെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഓൾറെഡി ആലപ്പുഴ സ്ഥാനാർത്ഥിയാണ്. കരുണാകരന്റെ നാല് പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മകളായ വേണുഗോപാൽ ബി ജെ പിയിലേക്ക്, പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുമ്പോൾ ഈ ശോഭാ സുരേന്ദ്രനും പത്മജ വേണുഗോപാലും ഒക്കെ കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യരായ ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഒരു വനിതയെ തന്നെ കേരളത്തിൽ മുഖ്യമന്ത്രിയാക്കുമെന്നുള്ള പ്രഖ്യാപനവും കൂടെ ബി ജെ പി ഇപ്പോൾ തന്നെ അങ്ങനെ സന്ദേശം നൽകിക്കഴിഞ്ഞാൽ, ഈ വനിതാ ദിനത്തെ നൽകിയാൽ, അപ്പോൾ അതിനുള്ള കെൽപ്പുള്ള ആളുകൾ ബി ജെ പിയിൽ വനിതാ മുഖ്യമന്ത്രിയാകാൻ കെൽപ്പുള്ളവർ ബി ജെ പിയിലുണ്ട്. അപ്പോൾ അങ്ങനെ നൽകിയാൽ തീർച്ചയായിട്ടും ബി ജെ പി ഈ രാജ്യത്തിന് പ്രോഗ്രസ്, അതായത് വളർച്ച കൂടുതൽ വേഗത്തിലാക്കാൻ ഈ വനിതാ ദിനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് invest in women and thereby accelerate progress എന്നുള്ള ആ സന്ദേശം ഉൾക്കൊണ്ട് ബി ജെ പി തീർച്ചയായിട്ടും പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തിയാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.